eathojanmakalpanayil ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടെ ചേർന്നിട്ട് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെറും പായസമല്ല, നെയ്പായസമാണ്. നമ്മുടെ മനോരമയ്ക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. മനോരമയാണെങ്കിലും മുറിയിലിരുന്നുകൊണ്ട് അവയ്ക്ക് സ്മെല്ലടിച്ചിട്ട് അവയ്ക്ക് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ എന്നുള്ള രീതിയിൽ അങ്ങനെ താഴത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം അഞ്ജലിയോട് പറയുന്നുണ്ട്, ദേ ചേച്ചി അനിയത്തിയും കൂടെ എന്തൊക്കെയോ അടുക്കളയിൽ കാണിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, ബാഡ് സ്മെല്ലൊക്കെ അടിക്കുന്നു, നീ ഒന്ന് ചെന്ന് പോയി നോക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, ബാഡ് സ്മെല്ലോ, നല്ല സ്മെല്ലാണല്ലോ, നെയ്യുടെ സ്മെല്ലാണ് വരുന്നത്, ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് അഞ്ജലി അടുക്കളയിൽ ചെന്ന് നോക്കാൻ കേട്ടോ. അപ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട് അവരോട്, എന്താ സ്പെഷ്യലായിട്ട് എന്താ തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ പ്രീതി പറയുന്നുണ്ട്, അത് മനോരമയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്നതാണ്, ഇത് ഷുഗർ ഫ്രീ ആയിട്ടുള്ളതാ എന്നൊക്കെ. അപ്പോൾ അഞ്ജലി ആ കുഞ്ഞിനും അപ്പോൾ കഴിക്കാലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആ ശരിയാ, അശ്വിൻ സാറിന് ഈ പായസം കൊണ്ട് കൊടുക്കാം, എന്നിട്ട് എന്നോട് എന്തിനാ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കാമെന്നിങ്ങനെ അവളിങ്ങനെ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്യുവാൻ കേട്ടോ. അങ്ങനെ പ്രീതി മനോരമയെ പായസം കുടിക്കാനായിട്ട് വിളിക്കാനായിട്ട് പോകുമ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീ ആ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തേക്കുന്നു. പക്ഷെ അവൾ അശ്വിന് പായസം എടുക്കുന്ന ആ ഒരു ധൃതിയിൽ ഗ്യാസ് ഓഫ് ചെയ്യാതെ അശ്വിന് പായസം കൊണ്ടിങ്ങനെ പോവാൻ കേട്ടോ. പ്രീതിയാണെങ്കിൽ നമ്മുടെ മനോരമേനെ വന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മേ ഞാനിങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അമ്മ വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ബായും പറയുന്നുണ്ട്, നല്ല മണം കിച്ചണിൽ നിന്ന് കുറേ നേരമായിട്ട് അടിക്കുന്നുണ്ട്, വാ മനോരമ ആൻറ്റി നമുക്ക് എന്തായാലും പോയി കഴിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ അവളിങ്ങനെ ഞാൻ വരുന്നില്ല എന്നുള്ള മട്ടിലൊക്കെ മനോരമ ഇരുന്ന് കേട്ടോ. പിന്നെ അവൾ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു, പ്രീതി എന്നെ കൂടുതലും നിർബന്ധിക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം, ആ ഷുഗർ ഫ്രീ അല്ലേ, ആ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ എനിക്ക് ബായും മനോരമയും പ്രീതിയും കൂടെ അടുക്കളയിലേക്ക് ചെല്ലുവാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ചെന്നപ്പോഴും എന്തോ ഒരു കരിയുന്ന ഒരു സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന് മനോരമ പറയുകയാണ്. അപ്പോൾ പ്രീതി ഉടനെ തന്നെ അയ്യോ എന്റെ പായസം എന്ന് പറഞ്ഞ് ഗ്യാസ് പെട്ടെന്ന് ഓഫ് ചെയ്ത് കേട്ടോ. നോക്കുമ്പോൾ പായസം മൊത്തം അടുക്കി പിടിച്ചിരിക്കുകയാണ്. മനോരമയ്ക്കാണെങ്കിൽ അങ്ങോട്ട് ദേഷ്യം കൊണ്ട് അവളിങ്ങനെ തുള്ളി ചാടുകയാണ്. നീ എന്നെ കളിയാക്കുമായിരുന്നു, പായസം കുടിപ്പിക്കാന്ന് പറഞ്ഞ് നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ അടുക്കി പിടിച്ച പായസമാണ് എന്നെ കൊണ്ട് കുടിപ്പിക്കാൻ നീ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവൾ വയലൻ്റ് ആവുക കേട്ടോ. ഈ സമയം നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിന് വേണ്ടിയിട്ട് നേരത്തെ പായസം എടുത്ത് അശ്വിന് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അശ്വിന് കൊടുക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും അശ്വിൻ്റെ ഷർട്ടിൽ അറിയാതെ പായസം പറ്റുന്നുണ്ട് കേട്ടോ. അവൻ ഉടനെ തന്നെ അവളോട് ചൂടാവാനായിട്ട് നോക്കുമ്പോൾ നമ്മുടെ അഞ്ജലി അവിടെ നിൽക്കുന്നത് കണ്ട് അവളോട്, ആ ശ്രുതിമോളെ ഇത് സാരമില്ല, ഇതൊക്കെ പെട്ടെന്ന് അലക്കിയാൽ പോകുന്ന കാര്യമല്ലേ ഉള്ളൂ, നീ ഇവിടെ ഇരിക്കുക, നീ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണോ എന്നൊക്കെ ഒരു നാടകം കളിക്കാൻ കേട്ടോ. അഞ്ജലി പോയപ്പോഴാണെങ്കിലും അവൻ്റെ പഴയ സ്വഭാവം പിന്നെയും തുടർന്നപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചി പോയല്ലോ, ഇനി നിർത്ത് നിങ്ങളുടെ നാടകം, ഇനി പറ നിങ്ങൾ എന്തിനാ എന്നോട് അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ എന്തിനാ ഞാൻ നിങ്ങളെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തിനാ, എനിക്ക് അതിനുള്ള കാര്യം അറിയണം, നിങ്ങളുടെ മനസ്സിൽ എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അശ്വിനാണെങ്കിലും ഞാൻ അതിനുള്ള മറുപടിയൊക്കെ നിനക്ക് മുമ്പേ തന്നു കഴിഞ്ഞു, എനിക്കിനി നിന്നോടൊന്നും പറയാനൊന്നുമില്ല, നീ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞ് ലാപ്ടോപ്പ് ഇങ്ങനെ തുറന്ന് വർക്ക് ചെയ്യാനായിട്ട് ഇരിക്കാൻ കേട്ടോ. അവളാണെങ്കിൽ ലാപ്ടോപ്പ് അടച്ച് കളഞ്ഞു ഉടനെ തന്നെ. നിനക്ക് എന്ത് ധൈര്യം ഇരിക്കുന്നു എൻ്റെ ലാപ്ടോപ്പ് ഓഫാക്കി വെക്കാനായിട്ട് നിന്നെ ഉണ്ടല്ലോ ഞാൻ, നിങ്ങൾ എന്നെ എന്ത് ചെയ്യുമെന്നാ. അപ്പോൾ അവൻ പറയാം, പ്രീതിയും ആകാശം തമ്മിലുള്ള കല്യാണം നടന്നതൊക്കെ നിനക്കറിയാലോ, ഇനി ഇപ്പോഴും എനിക്ക് അവർ തമ്മിൽ വേർതിരിപ്പിക്കാനായിട്ട് സാധിക്കും കാണണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഇനി അതും പറഞ്ഞ് നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ആകേഷ് ചേട്ടന് നല്ലതുപോലെ സ്നേഹിച്ച പ്രീതി ചേച്ചിനെ കല്യാണം ചെയ്തത്, അതുകൊണ്ട് ആകേഷ് ചേട്ടൻ ഒരിക്കലും പ്രീതി ചേച്ചി ഉപേക്ഷിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അശ്വിനാണെങ്കിൽ മനോരമ പ്രീതിയെ ബഹളം വെച്ച് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത് കേട്ട് താഴത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ദേ കേട്ടല്ലോ, ഇപ്പോഴും മനോരമ ആൻറ്റിക്ക് പ്രീതി ചേച്ചീനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഞാനൊന്ന് മനസ്സ് വെച്ചാൽ പ്രീതി ഇപ്പം ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റും, എന്താ അത് നിനക്ക് കാണുക എന്നൊക്കെ ഇങ്ങനെ അവളോട് ഇങ്ങനെ ചൂടായിക്കൊണ്ട് പറയാൻ കേട്ടോ. അവളാണെങ്കിൽ ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നിന്നിട്ട് താഴത്തേക്ക് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശീനെയൊക്കെ വിളിച്ചു കൂട്ടുകയാണ് മനോരമ. അമ്മ ഇങ്ങോട്ടേക്ക് വന്നേ, ഇതാ കണ്ടില്ലേ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന കണ്ടില്ലേ, നമ്മുടെ കിച്ചൺ മൊത്തം കുളവാക്കി നമ്മുടെ നെയ്യുമൊക്കെ തീർത്തു, ഇതാ ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ എല്ലാവരും എന്നിങ്ങനെ വിളിച്ചു കൂവാൻ കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുന്നത്.